ഷിൻഡ, എൻ്റെ വീട് ആലപ്പുഴയാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഞാൻ കൃപാസനത്തെ പറ്റിയും മാതാവിനെ പറ്റിയും കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം ആവുന്നേ ഉള്ളൂ എൻ്റെ ഫ്രണ്ട്സൊക്കെ വഴി. പക്ഷേ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എപ്പോഴും ഇവിടുത്തെ മാതാ കൃപാസനത്തിലെ മാതാവിനെ പറ്റിയും മാതാവിൻ്റെ അത്ഭുതങ്ങളെ പറ്റിയൊക്കെ എപ്പോഴും എൻ്റെ അടുത്ത് പറയും. ഇടയ്ക്ക് ഉടമ്പടി എടുക്കാനൊക്കെ പറയുമെങ്കിലും എനിക്ക് അതിനോടൊരു താല്പര്യമില്ലായിരുന്നു. കാരണം നമ്മളൊരു ഉടമ്പടി എടുക്കുമ്പം അത് നമ്മളെ കൊണ്ട് നടത്താൻ പറ്റുമെന്നൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യാവൂ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യരുതെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അമ്മ ഇടയ്ക്ക് ഇങ്ങനെ പറയുമെങ്കിലും ഞാൻ അതിനോടൊരു താല്പര്യം കാണിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ യു കെയിലേക്ക് പോകാനുള്ള എക്സാമൊക്കെ എഴുതി ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ സർട്ടിഫിക്കറ്റോ സ്പോൺസർഷിപ്പ് അവിടെ നിന്ന് തരണം. അതിനായിട്ട് എനിക്ക് ഞാൻ പഠിച്ചത് കർണാടക യൂണിവേഴ്സിറ്റിയിലാണ്. അവിടെ നിന്ന് എനിക്കൊരു ഗുഡ് വർക്കിംഗ് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. പക്ഷേ അവസാനം അവർ ലാസ്റ്റ് സമയം തന്നിട്ട് പോലും എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല. കാരണം അവിടെ കെ എൻ സിയിൽ കുറേ ഇഷ്യൂസ് ഉണ്ടായി, ആൾക്കാരെയൊക്കെ മാറ്റി, അങ്ങനെ എനിക്ക് അത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇതില്ലാണ്ട് നമുക്ക് സി ഒസ് അടിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ പോകാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ആകപ്പാടെ വിഷമിച്ചിരുന്ന സമയത്താണ് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാ മോളെ നമുക്ക് കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കാം, അമ്മ നിന്നെ കൈവിടില്ല അങ്ങനെ പറഞ്ഞ്. അങ്ങനെ ഒരു ബുധനാഴ്ചയായിരുന്നു ഇതൊക്കെ ഉണ്ടായത്, പ പതിനൊന്നാം തീയതി, ഒക്ടോബർ പതിനൊന്നാം തീയതി. അങ്ങനെ ഞാനും ഹസ്ബൻഡും, എനിക്കൊരു എട്ട് മാസമായ കുഞ്ഞുണ്ട്, ഞാനും കുഞ്ഞും അമ്മയും കൂടെ ഇവിടെ വന്നു. പക്ഷെ അന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല, വൈകുന്നേരമായിരുന്നു വന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എന്നാൽ പിറ്റേന്ന് ഉടമ്പടി എടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോയി. പിറ്റേന്ന് വെളുപ്പിനെ തന്നെ ഞങ്ങൾ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. മാതാവിൻ്റെ മുമ്പിൽ കരഞ്ഞ് ഞങ്ങൾ അപേക്ഷിച്ചു. എല്ലാത്തിനും എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. എല്ലാ പ്രവർത്തനങ്ങളിലായാലും പ്രാർത്ഥനയിലായാലും എല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് പോയി. അന്ന് തൊട്ട് ഞങ്ങൾ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയിലും വെളുപ്പിനെയുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൊക്കെ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് വെള്ളിയാഴ്ച അച്ഛനെ കാണണം, പ്രാർത്ഥിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം മൂലം ഞങ്ങൾ വീണ്ടും ഇവിടേക്ക് വരാൻ തീരുമാനിച്ചു. പക്ഷേ എല്ലാവരും പറഞ്ഞു, കാരണം ഒരു ദിവസം ആയുള്ളൂ ഉടമ്പടി എടുത്തിട്ട്, സമ്മതിക്കത്തില്ല, പുതുക്കിയാൽ മാത്രമേ ഇവിടെ സമ്മതിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നാലും മാതാവ് കൈവിടില്ല, ഇവിടെ വരെ എത്തിച്ച് ഉടമ്പടി എടുക്കാൻ പോലും തീരുമാനിക്കാതിരുന്ന എന്നെയും കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എനിക്കതിന് സാധിക്കും, അച്ഛനെ കാണാനും പ്രാർത്ഥിക്കാനും സാധിക്കാനും എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ രാവിലെ തന്നെ, വെള്ളിയാഴ്ച രാവിലെ തന്നെ ഞങ്ങൾ വരാൻ തീരുമാനിച്ചു. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ വരാൻ തീരുമാനിച്ചപ്പോഴാണ് ഈ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് അടിക്കാൻ എനിക്ക് കോവിഡ് സർട്ടിഫിക്കറ്റ് വേണം. ഞാൻ മുംബൈയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഞാനൊരു നേഴ്സാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ നിന്നാണ് ഞാൻ കോവിഡിൻ്റെ രണ്ട് വാക്സിനും എടുത്തത്. അവിടെ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റിൽ എൻ്റെ ഡേറ്റ് ഇല്ലായിരുന്നു. രണ്ടും കറക്റ്റായിട്ട് മെൻഷൻ ചെയ്താൽ മാത്രമേ അവർക്കത് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ യൂസ് ചെയ്തിരുന്ന മൊബൈൽ നമ്പർ വഴി മാത്രമേ അത് പറ്റത്തുള്ളൂ. അതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. യൂസ് ചെയ്യാണ്ട് ഒരു വർഷത്തോളമായി. അപ്പോൾ അത് കിട്ടാൻ ഒരു വഴിയില്ല. അങ്ങനെ ഒന്നിൻ്റെ മേലൊന്ന് എന്ന് പറഞ്ഞ പോലെ വീണ്ടും പ്രശ്നങ്ങളായി, സങ്കടങ്ങളായി. എന്തു ആവട്ടെ, മാതാവ് കൈവിടില്ല എന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ വേണ്ടി രാവിലെ ഇറങ്ങി. വരുന്ന വഴിക്ക് ആ സിം റിക്കവർ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഷോപ്പിൽ പോയി. ഷോപ്പിൽ പോയപ്പം പോർട്ട് ചെയ്ത സിം ആയതുകൊണ്ട് അവിടെ നിന്ന് പറ്റില്ല, വേറെ സ്ഥലത്ത് പോയെന്ന് പറഞ്ഞ് അവിടെ പോയി. ഒരു ചാൻസും ഇല്ലായിരുന്നു. മാതാവിൻ്റെയും ജപമാലയും ഇവിടെ നിന്ന് കിട്ടിയ കാശ് രൂപവും മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ സിമ്മ് റിക്കവർ ചെയ്ത് കിട്ടി. അങ്ങനെ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്തപ്പോൾ ആദ്യത്തെ വാക്സിൻ ഡോസിൻ്റെ ഡേറ്റ് മാത്രമേ മെൻഷൻ ചെയ്യുന്നുള്ളൂ. എൻ്റെ ഫോണിലും ഹസ്ബൻഡിൻ്റെ ഫോണിലും മാറി മാറി നോക്കി, ഒരു വഴിയുമില്ല. ലാസ്റ്റ് ഇവിടെ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ അവിടെ അച്ഛനെ കാണാൻ വേണ്ടി അവിടെ ക്യൂ നിന്നു. അപ്പോൾ പറഞ്ഞു, ഇന്നലെയല്ലേ എടുത്തുള്ളൂ, ഇന്ന് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവസ്ഥ പറഞ്ഞു, ഇന്നാണ് എനിക്ക് ലാസ്റ്റ് ഡേറ്റ്, ഇന്ന് എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് പോവാൻ പറ്റത്തില്ല, വേറൊരു ഓപ്ഷൻ ഇല്ല, കാരണം ഗ്യാപ്പുണ്ട്, വേറെ ഹോസ്പിറ്റൽ എന്നെ അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെയൊക്കെ സിറ്റുവേഷൻ പറഞ്ഞപ്പം അവസാനം അവർ സമ്മതിച്ചു. അച്ഛനെ കാണാൻ ഇവിടെ വന്നു. അച്ഛനോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പം ഞാൻ നോക്കുമ്പോൾ ആണ്ടെ അച്ഛൻ എല്ലാവരോടും പറയുന്നു, വന്ന് സാക്ഷ്യം പറയണം, ഇന്ന ദിവസം ഇന്നത് സംഭവിക്കും. എൻ്റെ അടുത്ത് മാത്രം ഒന്നും പറഞ്ഞില്ല. എനിക്ക് ആപ്പാടെ സങ്കടമായി, എന്നെ കൈവിട്ടോ എന്നൊക്കെ പറഞ്ഞ് ആകപ്പാടെ വിഷമം. കോവിഡിൻ്റെ സർട്ടിഫിക്കറ്റും ഇല്ല, ഒന്നിൻ്റെ മേൽ ഒന്നായി പ്രശ്നം, പോകാൻ വിധിയില്ലേ എന്നൊക്കെ അങ്ങനെ ആലോചിച്ചിരുന്നു. വീണ്ടും ഞങ്ങൾ വണ്ടിയിൽ കയറി പോയി. പോകുന്ന വഴിക്ക് വീണ്ടും നോക്കി ഫോണിൽ സർട്ടിഫിക്കറ്റ് അത് അങ്ങനെ തന്നെ, ഒരു മാറ്റവും ഇല്ല. ലാസ്റ്റ് ആലപ്പുഴയിലെ ഒരു ക്ലിനിക്കിൽ ഹസ്ബൻഡ് പറഞ്ഞു, ഇവിടെ പോയി നോക്കാം, ഞാൻ വാക്സിൻ എടുത്ത സ്ഥലം. ഞാൻ പറഞ്ഞു, ഇവിടെ പോയിട്ട് എന്താ കാര്യം, ഇപ്പം അതിൻ്റെ സൈറ്റില്ല, ഒന്നുമില്ല, എങ്കിലും നീ കയറുന്നു പറഞ്ഞ് ഞങ്ങൾ അവിടേക്ക് പോകാൻ നിന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നിന്നപ്പോൾ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു, നിനക്ക് യോഗമില്ലെന്ന് തോന്നിടി, ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഈ ഇപ്പം ഈ ലാസ്റ്റ് സമയം ഈ കോവിഡ് സർട്ടിഫിക്കറ്റും കൂടെ നിനക്ക് മിസ്സാവുമായിരുന്നു, ഇനി നിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് നിനക്കൊരു ഉപകാരമില്ല, നീ അതൊക്കെ കൊണ്ടുപോയി കളയി എന്നും പറഞ്ഞ് കരഞ്ഞ് ഞങ്ങൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ആ ക്ലിനിക്കിൽ റിസപ്ഷനിലിരിക്കുന്ന ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, എനിക്ക് കിട്ടുന്നില്ല, എന്തെങ്കിലും വഴിയുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇപ്പം സൈറ്റൊന്നും ഇല്ലല്ലോ, ഒരു വഴിയില്ല, ചിലപ്പം ജനറൽ ഹോസ്പിറ്റലിൽ പോയാൽ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോകാനായപ്പോഴേക്കും എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. എന്താ സംഭവം എന്ന് അവർ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെയാണ്, ഇത് കിട്ടിയില്ലെങ്കിൽ പോവാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഒരു വേറെ രണ്ട് ചേച്ചിമാർ അവിടേക്ക് വന്നു. ആരെയും മുഖം എനിക്ക് വ്യക്തമല്ല, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ആ കൂട്ടത്തിലൊരു വെളുത്ത് പൊക്കം കുറഞ്ഞൊരു സുന്ദരിയായ ചേച്ചി ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ റിസപ്ഷനിലിരിക്കുന്ന ചേച്ചിയും പറഞ്ഞു. ഫോണ് ഞാനവിടെ വെച്ചേക്കുമായിരുന്നു, സർട്ടിഫിക്കറ്റ് ഓപ്പൺ ചെയ്ത് ഡൗൺലോഡ് ചെയ്തത്.
ആ ചേച്ചി എനിക്കറിയില്ല എങ്ങനെ, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് എങ്ങനെ എടുക്കുമെന്ന് പോലും എനിക്കറിയില്ല. വന്ന് എൻ്റെ ഫോണിൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ അവിടെ എൻ്റെ പേരിൻ്റെ അവിടെ ഒന്ന് ടച്ച് ചെയ്തു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, മോളെ ഇതിൽ രണ്ട് ഡോസും കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ ഇത്രയും നേരം നോക്കിയപ്പോൾ ഒന്നേ ഉള്ളൂ. ആ റിസപ്ഷനിലിരിക്കുന്ന ചേച്ചിയും എൻ്റെ ഹസ്ബൻഡും എല്ലാവരും കണ്ടതാ ഒരു സർട്ടിഫിക്കറ്റ്, ഒരു ഡോസേ ഉള്ളൂ ആ സർട്ടിഫിക്കറ്റിൽ. അല്ല മോളെ ഇതാന്ന് പറഞ്ഞ് കാണിച്ചപ്പം എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. അതേ രണ്ട് ഡോസും അവിടെ കാണിക്കുന്നുണ്ട്. മാതാവ് വന്ന് തൊട്ട ഒരു അനുഭവമായിരുന്നു എനിക്ക്. ഞാൻ ചിരിച്ചുകൊണ്ട് കരഞ്ഞ് അവരോട് നന്ദി പറഞ്ഞ് ഞാൻ വണ്ടിയിൽ കയറി ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഏ അതെങ്ങനെ സംഭവിക്കും? കാരണം ഹസ്ബൻഡായാലും അങ്ങനെ വലിയ വിശ്വാസമുള്ള ഒരാളൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇങ്ങനൊരു അനുഭവം നേരിട്ട് കണ്ടപ്പോഴേക്കും ഹസ്ബൻഡിനും ഭയങ്കര വിശ്വാസമായി, അത്ഭുതമായി. അങ്ങനെ ഞങ്ങൾ മാതാവിൻ്റെ അനുഗ്രഹം കിട്ടി. ആ ഒരു ഇതിൽ ഞങ്ങൾ പറഞ്ഞു, ഇനിയിപ്പോൾ നീ പേടിക്കണ്ടടി, ഇത് കിട്ടിയില്ലേ, ഇനി നിന്നെ മാതാവ് അനുഗ്രഹിക്കാതിരിക്കത്തില്ല, നീ എന്തായാലും പോകും, ഇല്ലെങ്കിൽ നിനക്കിപ്പം കിട്ടത്തില്ലായിരുന്നു, മാതാവ് അനുഗ്രഹിക്കും എന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അമ്മേനോട് പറഞ്ഞു. അമ്മയായാലും അവിടെ ഇരുന്ന് ഇവിടുത്തെ ധ്യാനം ഓൺലൈനിൽ വെച്ച് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മയും പറഞ്ഞു, ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു, മോളെ പേടിക്കേണ്ട, മാതാവ് അനുഗ്രഹിക്കും എന്നും പറഞ്ഞ് ഞങ്ങളിരുന്നു. അത് കഴിഞ്ഞ് എന്നാലും എനിക്ക് കിട്ടേണ്ട സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, അതിൻ്റെ ഡേറ്റ് കഴിയാനായി. ലാസ്റ്റ് അമ്മയുടെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ അനിയ ഒരു വഴിയില്ല, എങ്ങനെയൊക്കെ നോക്കിയിട്ടും ആരൊക്കെ മുഖാന്തരം നോക്കിയിട്ടും കർണാടകയിൽ നിന്ന് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. ലാസ്റ്റ് അമ്മയുടെ അനിയത്തിയുടെ ഒരു സുഹൃത്ത് വഴിയായി അവിടെ ഡയറക്റ്റ് കെ എൻ സിയിൽ പോയി അവിടെ സംസാരിച്ച് ആ സർട്ടിഫിക്കറ്റ് എനിക്ക് ശരിയാക്കി തന്നത് ശനിയാഴ്ച വൈകുന്നേരം. അതും ഞങ്ങൾ ശനിയാഴ്ച ഒരിടം വരെ പോയി തിരിച്ചു വരുന്ന വഴിക്ക് കുഞ്ഞമ്മ പറഞ്ഞു, മോളെ നമുക്കിവിടെ കയറി പ്രാർത്ഥിച്ചിട്ട് പോകാം. ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു കയറാൻ, മനസ്സാകപ്പാടെ അസ്വസ്ഥായിരിക്കുന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിറങ്ങി പാർക്കിങ്ങിൻ്റെ അവിടെ എത്തിയപ്പോഴേക്ക് എനിക്ക് കോള് വന്നു, മോളെ എടുത്തു നോക്ക്, സർട്ടിഫിക്കറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ഇറങ്ങി മാതാവിൻ്റെ അനുഗ്രഹത്തോടെ നോക്കിയപ്പം അതേ അതും ഓക്കെ ആയി, അയച്ചു കൊടുത്തു. പക്ഷേ ശനിയാഴ്ച ആയതുകൊണ്ട് യു കെ അവിടെയൊക്കെ ലീവായിരുന്നു. അങ്ങനെ തിങ്കളാഴ്ചയായി സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ആ ഇപ്പോൾ ഏതായാലും പോകാൻ പറ്റത്തില്ല, ലേറ്റായി, ഇപ്പം എല്ലാവരും പോട്ടെ, മോക്ക് ജനുവരി പോകാം എന്ന് അവർ പറഞ്ഞു. എന്നാലും അത് സങ്കടമായി, ഇത്രയും കാലം നോക്കിയിരുന്ന് വീണ്ടും ലേറ്റായി, ഇനിയിപ്പോൾ അവർ പോകാൻ പറ്റിയില്ലെങ്കിലോ, ഞാൻ മാത്രമേ ഉള്ളെങ്കിലെന്നൊക്കെ വിചാരിച്ച് വീണ്ടും പ്രാർത്ഥിച്ചു. ദിവസവും പ്രാർത്ഥിക്കും, രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഭർത്താവ് കൂടെ വരും. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയാലും ഹസ്ബൻഡ് പറയുമ്പോൾ ആ പ്രാർത്ഥിക്കണ്ടേ, ഭയങ്കര താല്പര്യമായിരുന്നു ഹസ്ബൻഡിനായാലും എൻ്റെ കൂടെ പ്രാർത്ഥനയിലൊക്കെ വന്ന് ചേരാനായിട്ട്. അമ്മയും വന്നിരിക്കും കൂടെ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പ്രാർത്ഥിക്കും. ചില ദിവസങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ രണ്ടും പ്രാർത്ഥിക്കും. അങ്ങനെ മാതാവിനോടുള്ള പ്രാർത്ഥന എന്നും ഞങ്ങളുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ എന്തെങ്കിലും സംശയമോ സങ്കടമോ ഉണ്ടെങ്കിൽ ഞാൻ അതും ആലോചിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ലാസ്റ്റ് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ബൈബിള് തുറക്കുമ്പം ദൈവം എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ ദിവസങ്ങളായിട്ടും ഇവർ റെസ്പോൺസ് ഒന്നും തരുന്നില്ല, ഇനിയിപ്പോൾ എന്നെ വേണ്ടാന്ന് വെക്കോ എന്നൊക്കെ ഞാൻ വിചാരിച്ച് പ്രാർത്ഥിച്ച് ബൈബിള് തുറന്നപ്പം ദൈവം എന്നോട് സംസാരിച്ചു. ഒന്നാം മാസം ഒന്നാം ദിവസം എന്നൊരു സമയം എനിക്ക് തന്നു മുമ്പിൽ. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, പേടിക്കണ്ട, ജനുവരി ഫസ്റ്റ് വീക്ക് തന്നെ നമ്മൾ പോകും, അതിൽ മാതാവ് നമ്മളെ കൈവിടില്ല, എന്നോട് ദൈവം സംസാരിച്ചു, നമ്മൾ പോകും, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ആശ്വാസത്തിലിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി, ഈ ഡിസംബർ പത്തൊമ്പതാം തീയതി എൻ്റെ സി ഒ എസ് വന്നു. സി ഒ എസ് വന്ന് പിറ്റേന്ന് തന്നെ ഞങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. എൻ്റെ മുമ്പ് ഒപ്പം പോകാൻ നവംബറിൽ പോകാനിരുന്ന ആരെയും അവരെടുത്തില്ല. അങ്ങനെ എൻ്റെ ഒപ്പം തന്നെ ജനുവരിയിൽ ഒന്നിച്ച് പോകാമെന്നുള്ള തീരുമാനമായി. അങ്ങനെ എൻ്റെ വിസ മിനിഞ്ഞാന്ന് എനിക്ക് കയ്യിൽ കിട്ടി. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ലീവാണ്, നാളെ ടിക്കറ്റ് എടുക്കും, എളുപ്പം പെട്ടെന്ന് തന്നെ പോകാൻ സാധിക്കുമെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ മാതാവ് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഇതാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച ഒരു കാര്യമാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൈക്കുള്ള വേദന. ഒരു വർഷത്തോളമായി അതങ്ങനെയുണ്ട്. ഹോസ്പിറ്റലിൽ കാണിച്ചു, മരുന്ന് കഴിക്കുമ്പോൾ മാറും, വീണ്ടും വരും. ഒരു കപ്പ് വെള്ളം പോലും കൈകൊണ്ടെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം കയ്യിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്ക്, മാറും, വിഷമിക്കേണ്ട, അങ്ങനെ തന്നെ വിശ്വസിക്കുമെന്ന് പറഞ്ഞ് മാതാവിൻ്റെ അത്ഭുതം കൊണ്ട്, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ വേദനയും മൊത്തത്തിൽ മാറിക്കിട്ടി. ഇപ്പം അതിൻ്റേതായ ഒരു പ്രശ്നം പോലും എൻ്റെ ഹസ്ബൻഡ് അനുഭവിക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ്, അവന് എട്ട് മാസമായി, മാസം തികയാതെ പ്രസവിച്ചാണ്. ജനിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ മാതാ അമ്മ എൻ്റെ അമ്മായിയമ്മ പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെയായിരുന്നു മുമ്പോട്ട് പോയിക്കൊണ്ട്. അന്നൊന്നും എനിക്ക് വലിയ വിശ്വാസം ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഒരു അനുഗ്രഹത്തിന് ശേഷം എനിക്കും വിശ്വാസമായി. എന്നും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അമ്മയോട് പറയും, അമ്മേ, അമ്മയുടെ മേലങ്കിയുടെ കീഴിൽ എൻ്റെ കുഞ്ഞിനെ പൊതിഞ്ഞോണേ, അവനെ കാത്തോണേന്ന് എന്നും ഞാൻ പറയും. അങ്ങനെ ഒരു ദിവസം രാത്രി കുഞ്ഞ് തൊട്ടിൽ കിടന്നുറങ്ങുമായിരുന്നു. അവൻ ചാടി തൊട്ടിലിൽ നിന്ന് താഴേക്ക് പോയി. കൊതുകുവല ഇട്ടിട്ടുണ്ടായിരുന്നു, അതും വെറും നൈസാണ്. അതിനകത്ത് അവൻ തങ്ങിക്കിടന്നു, ഒന്ന് കരയുക പോലും ചെയ്തില്ല. എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കുഞ്ഞ് നെറ്റിൽ കിടക്കുന്നു. പെട്ടെന്ന് തന്നെ അവൻ എഴുന്നേറ്റ് ഒന്നും പറ്റിയില്ല, അവൻ ഓക്കെയാണ്. മാതാവിൻ്റെ അനുഗ്രഹം അന്ന് അവൻ്റെ കൂടെയുണ്ട്, അവനെ മാതാവ് നോക്കിക്കോളെന്ന് അന്ന് എനിക്ക് ബോധ്യമായി. അങ്ങനെ പോയി പിന്നെയും ഒരുപാട് അത്ഭുതങ്ങൾ മാതാവിലൂടെ, ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ സ്ഥലം വിൽപ്പന മുടങ്ങിക്കിടക്കുമായിരുന്നു. അത് രണ്ട് വർഷമായി പുറകെ നടക്കുന്ന ഓരോ പ്രശ്നങ്ങൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുക. ഞങ്ങളതിൻ്റെ പുറകെ കുറേ ഓടി, നടക്കുന്നില്ല. അവസാനം ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ കുറേ കാലത്തിന് ശേഷം നടന്നതിൻ്റെ ഫലമായി ഞങ്ങൾക്കതെല്ലാം ഓക്കെയായി, സ്ഥലം വിൽപ്പന ഓക്കെയായി. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ സ്ഥലം വീട് റെയിൽവേക്ക് പോകും. ഞങ്ങൾക്ക് ഇവിടുന്ന് മാറി താമസിക്കാനൊരു വീടില്ല. അതും ഞാൻ അമ്മേനോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ സ്ഥലം എടുക്കാൻ ഇപ്പം നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, മുമ്പിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. ഉള്ളതൊക്കെ വിറ്റും പെറുക്കിയും എൻ്റെ പോകുന്നതിനായിട്ട് ഓരോ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചു. ഞാനെന്നും പറയും, മുമ്പിലൊന്നും കണ്ടുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മാതാവ് വഴി കാണിച്ചു തരുന്നു പറയും. എന്നും ഞാൻ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ വരും. ഞാൻ എന്നും അത് ഹസ്ബൻഡിനോട് ഷെയർ ചെയ്യാറുണ്ട് എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കൊന്ത ചൊല്ലി കഴിഞ്ഞപ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, ആ സ്ഥലം വിൽപ്പന നടക്കുകയല്ലേ, നീ ആ പൈസ എടുത്ത് പുതിയ സ്ഥലം നോക്ക്, നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുതിയ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു.
ആ സ്ഥലം ഇനിയിപ്പോൾ ഉടനെ തന്നെ ഒരു അഞ്ചാറ് മാസം അവധി തന്നിട്ടുണ്ട്. ഞങ്ങൾ അത് ഉടനെ തന്നെ ഞങ്ങളത് വാങ്ങും. ഒരു ഭവനം എന്നുള്ള സ്വപ്നം ഞങ്ങൾ സാക്ഷാത്കരിക്കും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. എല്ലാത്തിനും എൻ്റെ സാക്ഷിയായിട്ട് എൻ്റെ ഹസ്ബൻഡുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ എന്നും എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾ തത്തമ്പള്ളിയുള്ള കുര്യച്ചൻ്റെ പള്ളിയിൽ പോകും. അവിടെ നമുക്ക് ഒരുപാട് രോഗികളെ കാണാൻ പറ്റും. എന്നെക്കൊണ്ടാവുന്നത് പോലെ ഞാൻ അവരെ എല്ലാം സഹായിക്കാറുണ്ട്. അവരെ അസുഖങ്ങൾ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അവർക്ക് വേണ്ടി ചെയ്യാം. ഇപ്പോൾ ആരെങ്കിലും വയ്യാന്ന് കിടക്കുവാന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ പ്രാർത്ഥന സഹായം ആവശ്യമുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മേൻ്റെ ആങ്ങളേൻ്റെ മോൻ ചെറിയൊരു പ്രശ്നത്തിൽപ്പെട്ട് അവർക്ക് കുറച്ച് പൈസയുടെ ആവശ്യം വന്നു. കൂടുതലാവുമെന്ന് പ്രതീക്ഷിച്ചു. ഞാൻ പറഞ്ഞു, അമ്മേനോട് പ്രാർത്ഥിക്ക്, അമ്മ നമ്മളെ കൈവിടില്ല, ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. മാതാവിൻ്റെ മുമ്പിൽ ഞങ്ങൾ വൈകുന്നേരവും രാവിലെയും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അമ്മ വളരെ കുറച്ച് പൈസ മതി എന്ന് അവരെയും കൊണ്ട് പറയിപ്പിച്ച് ആ പ്രശ്നം തീർത്താക്കി തന്നു. എല്ലാ മാതാവിൻ്റെ അനുഗ്രഹം. അതുപോലെ തന്നെ പത്രമായാലും എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ എല്ലാവരിലും എത്തിക്കും. വാട്സപ്പിലൂടെയും ഫ്രണ്ട്സിനോടെയും മാതാവിൻ്റെയും മഹത്വവും അത്ഭുതങ്ങളും പ്രഘോഷിക്കും. അയൽക്കാരോടും പറയും, അമ്മേൻ്റെ അടുത്ത് പോകണം, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം അമ്മ തീർക്കും. എൻ്റെ അമ്മ എപ്പോഴും പറയും, അമ്മയാണ് നമ്മുടെ കൂടെ, സ്വന്തം മക്കളെ അമ്മ കരയിക്കത്തില്ല, അമ്മ എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയും. ആ വിശ്വാസത്തിൽ ഞാൻ എന്നും ജീവിക്കുന്നു, ഇനിയും മുന്നോട്ടും ജീവിക്കും. മാതാവിൻ്റെ അനുഗ്രഹം എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. മാതാവിനും ദൈവത്തിനും ഒരുപാട് നന്ദി.